എത്ര തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ ഉണ്ട് എന്ന ചോദ്യത്തിന് എല്ലായ്പ്പോഴും കേൾക്കുന്ന ഉത്തരം ഇങ്ങനെയാണ്: മൂന്ന് തരം മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. നമ്പർ ഒന്ന് ഇക്വിറ്റി ഫണ്ട്, നമ്പർ രണ്ട് ഡെപ്റ്റ് ഫണ്ട്, നമ്പർ മൂന്ന് ഹൈബ്രിഡ് ഫണ്ട്. എന്നാൽ ഇവയ്ക്ക് മൂന്നിനും പുറമെ ഇവയ്ക്കൊപ്പം പ്രാധാന്യമുള്ള മറ്റൊരു തരം മ്യൂച്വൽ ഫണ്ട് കൂടിയുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിലെ ഗ്രോത്തും ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടേത് പോലെയുള്ള സേഫ്റ്റിയും ഗോൾഡ്, സിൽവർ പോലെയുള്ള അസറ്റുകൾ നൽകുന്ന സ്റ്റെബിലിറ്റിയും ഒരേ സമയം നിക്ഷേപകർക്ക് ലഭ്യമാക്കുന്ന ഇത്തരം മ്യൂച്വൽ ഫണ്ട് സ്കീമുകളെ പറയുന്ന പേരാണ് മൾട്ടി അസറ്റ് മ്യൂച്വൽ ഫണ്ടുകൾ. മൾട്ടി അസറ്റ് മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് നമ്മൾ നിക്ഷേപിക്കുന്ന തുക ആ മ്യൂച്വൽ ഫണ്ട് കമ്പനിയിലെ ഫണ്ട് മാനേജർമാർ വ്യത്യസ്തങ്ങളായ അസറ്റ് ക്ലാസ്സുകളിലേക്ക്, അതായത് കുറേ ഭാഗം ഇക്വിറ്റിയിലേക്ക്, കുറേ ഭാഗം ഡെപ്റ്റിലേക്ക്, മറ്റു കുറേ ഭാഗം ഗോൾഡിലേക്ക്, മറ്റു കുറേ ഭാഗം സിൽവറിലേക്ക്, ഇങ്ങനെ വ്യത്യസ്ത അസറ്റ് ക്ലാസ്സുകളിലേക്ക് നിക്ഷേപിക്കുകയും നമ്മുടെ നിക്ഷേപങ്ങൾക്കൊരു ഡൈവേഴ്സിഫിക്കേഷൻ ലഭ്യമാവുകയും ചെയ്യുന്നു.